ീ കാഴ്ചകളെ കൈക്കൊള്ളുന്നവനും പിതാവിനോ സ്വയം കാഴ്ചയായി തീർന്നവനുമാകുന്നു ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ട നിന്നെയ പിതാവിനോട് നിന്റെ അർപ്പണ വഴി ഞങ്ങളെ ഈ സമയത്ത് നിങ്ങളേക്ക് നോക്കി നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു ജീവദായകമായ നിന്റെ രഹസ്യങ്ങളെ വിശുദ്ധിയോടുകൂടെ കൈക്കൊള്ളുവാൻ നക്കവണ്ണം കരുണാപൂർവ്വം ഞങ്ങളുടെ ആത്മാക്കളെയും ശരീരങ്ങളെയും ശരീരം ദയാപുരസരം ചിന്തകളെ നിർമ്മലമാക്കണമേ നീ കാണുന്ന പ്രകാരം നിന്റെ ശരീരത്തെ ദർശിക്കുവാൻ ആത്മീയ നിന്നെ കാണുവാൻ എനിക്ക് കണ്ടു തരണമേ ഞാൻ സ്വയം വിസ്മരിച്ചാ നിന്നെ മാത്രം സ്മരിക്കുമാറാകണമേ